എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഹിജാബ് വിവാദം ഹൈക്കോടതി തീർപ്പ് കൽപ്പിച്ചു. ആ വിവാദം ഇന്നലെയോടുകൂടെ ആ വിവാദം കെട്ടടങ്ങി. എന്നാൽ ഈ ഹിജാബ് വിവാദത്തിൽ തങ്ങൾക്കേറ്റ കനത്ത പരാജയമോർത്ത് നിലവിളിക്കുകയാണ് ചില തീവ്ര ഇസ്ലാമിക് ചിന്താഗതിയുള്ള ആളുകൾ. അതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് മുഹമ്മദ് ഈസ എന്ന പെരുമ്പാവൂരുകാരനായ ഒരു ഇസ്ലാമിക് മത പണ്ഡിതൻ. വാസ്തവത്തിൽ അദ്ദേഹം ഒരു ഇസ്ലാമിക് മത പണ്ഡിതനൊന്നുമല്ല, മറിച്ച് ഒരു പെന്തക്കോസ്ത് വിശ്വാസിയായിരുന്നു അദ്ദേഹം, ഒരു ക്രിസ്ത്യാനിയായിരുന്നു. എന്നാൽ ദൈവത്തെക്കുറിച്ചുള്ള തൻ്റെ അന്വേഷണം ചെന്നെത്തിയത് അവസാനം മുഹമ്മദ് കണ്ടെത്തിയ ആ ഗോത്ര ദേവനായ അള്ളാഹുവിലാണ്. എന്തായാലും ഓരോ വ്യക്തികൾക്കും അവരവരുടേതായിട്ടുള്ള തീരുമാനമുണ്ട്, ഏത് മതത്തിൽ വിശ്വസിക്കണം, ഏത് മതത്തെ ചേരണം എന്നുള്ളത്. അദ്ദേഹം ഒരു ഇസ്ലാം മതവിശ്വാസിയായി തീർന്നതിന് ശേഷം അന്ന് മുതൽ ക്രൈസ്തവ സമൂഹത്തിനോട് അദ്ദേഹത്തിന് തീർത്താ തീരാത്ത പകയാണ്. ക്രൈസ്തവ സമൂഹം എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനെ എടുത്ത് അത് മറ്റൊരു രീതിയിൽ വളച്ചൊടിച്ച് അദ്ദേഹം യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ നിരന്തരമായി വീഡിയോ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ്. അതായത് ക്രൈസ്തവ സമൂഹത്തോട് ഇത്രയും തീർത്താ തീരാത്ത ഒരു പക ഉള്ള ഒരു മറ്റൊരു വ്യക്തി ഈ ഇവരുടെ കൂട്ടത്തിലുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നിരന്തരമായി ഇദ്ദേഹം ക്രൈസ്തവ സമൂഹത്തിന് നേരെ വലിയ വീഡിയോകളും വെല്ലുവിളികളും അതുപോലെ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ക്രൈസ്തവ വിരോധം ഇദ്ദേഹത്തിൻ്റെ തലയ്ക്ക് പിടിച്ച് തലയ്ക്ക് വെളിവില്ലാതായി പോയി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോയുടെ താഴെ ഞാനൊരു കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഇദ്ദേഹത്തിൻ്റെ സമനില തെറ്റി, ഹിജാബ് വിവാദം പാളിപ്പോയതോടുകൂടി ഇദ്ദേഹത്തിൻ്റെ സമനില തെറ്റി. വാസ്തവത്തിൽ ഈ ഹിജാബ് വിവാദം അതീവ ഗൂഢമായ ഒരാലോചനയായിരുന്നു. ക്രൈസ്തവ സമൂഹങ്ങൾക്ക് നേരെ ശക്തമായ ഒരായുധമാക്കി എടുക്കുവാൻ തീവ്ര ഇസ്ലാമിസ്റ്റ് ചിന്താഗതിയുള്ള, പ്രത്യേകിച്ച് നിരോധിത സംഘടനയിലുള്ള ആളുകൾ, അതിൻ്റെ പുതിയ വകഭേദത്തിലുള്ള ആളുകൾ, ആദ്യം അത് സിമിയുടെ പ്രവർത്തനമായിരുന്നു, പിന്നീട് അത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആയി. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചപ്പോൾ പിന്നീട് മറ്റൊരു രൂപത്തിൽ അത് വീണ്ടും പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്ന് പറയുന്ന പോലെ വീണ്ടും അത് ആവിഷ്കരിച്ച് പുറത്തു വന്നു. അങ്ങനെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ഒരു വലിയ അജണ്ടയായിരുന്നു ക്രൈസ്തവ മാനേജ്മെൻറ്റ് സ്കൂളുകൾക്ക് നേരെയുള്ള ഒരു ആക്രമണം. അതിൽ അവർ കുട്ടികളെയാണ് ഉപയോഗിച്ചത്. കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഇസ്ലാമിസ്റ്റ് രാജ്യങ്ങളിലൊക്കെ പ്രത്യേകിച്ച് ഹമാസിൻ്റെയൊക്കെ ഒരു പോരാട്ടം എന്ന് പറയുന്നത് കുട്ടികളെ മുൻനിർത്തിയാണ്. തീവ്രവാദികളായിട്ടുള്ള ആളുകളെല്ലാം കുട്ടികളെയും സ്ത്രീകളെയും മുൻപിൽ നിർത്തി അവർ പുറകിൽ നിൽക്കുകയാണ്. ഹമാസിൻ്റെയൊക്കെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ വലിയ വലിയ ബിൽഡിങ്ങിൻ്റെ അകത്ത്, പ്രത്യേകിച്ച് സ്കൂളുകളുടെ അകത്ത് കുട്ടികളെ പുറത്ത് നിർത്തിക്കൊണ്ട് ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ ഹമാസ് തീവ്രവാദികൾ ഒളിച്ചിരിക്കുകയാണ് എന്ന് പറയുന്നത് പോലെ കുട്ടികളെ നിർത്തിയുള്ള ഒരു പ്രതിരോധമാണ് ഇവർ പലപ്പോഴും തീർത്തുകൊണ്ടിരിക്കുന്നത്. അത് നമുക്കറിയാം. എസ് ഡി പി ഐ എന്ന് പറയുന്ന ഒരു സംഘടന കുട്ടികളെ ഒരു കുട്ടിയെ തോളിലേറ്റിക്കൊണ്ട് വളരെ ശക്തമായ രീതിയിൽ വെല്ലുവിളി നടത്തി പ്രസംഗ പിന്നെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോയത് നമ്മളെല്ലാവരും കണ്ടതാണ്, കേട്ടതാണ്. എന്നാൽ ഈ അടുത്ത ദിവസം ഒരു പെൺകുട്ടിയെ സ്റ്റേജിലേക്ക് വിളിച്ചു കയറ്റി തട്ടമിടിയിക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായി, അതും കേരളത്തിലെ ഒരു മന്ത്രിയുടെ സാന്നിധ്യത്തിൽ. അപ്പോൾ ഏത് മേഖലകളിലും കുട്ടികളെയും സ്ത്രീകളെയും മുൻനിർത്തിയുള്ള ആക്രമണമാണ് പലപ്പോഴും ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കുട്ടിയെ ഇറക്കി, അല്ലെങ്കിൽ ഇതുപോലെയുള്ള കൊച്ചു കുട്ടികളെ മുൻപിൽ നിർത്തിക്കൊണ്ട് മറ്റുള്ള സമൂഹത്തെ ആക്രമിക്കാമെന്നുള്ള വലിയ ലക്ഷ്യത്തോടു കൂടെ പുറപ്പെട്ട ഇവർ, അവർക്ക് ഹൈക്കോടതിയിൽ നേറ്റ വലിയ തിരിച്ചടി അവർക്ക് വലിയ നാണക്കേടിനും വലിയ പ്രശ്നത്തിനും കാരണമായി തീർന്നു. അതുകൊണ്ട് തന്നെ മുഹമ്മദ് ഈസ രണ്ട് മൂന്ന് ദിവസമായി, പ്രത്യേകിച്ച് ഈ കോടതി വിധി വന്നതിന് ശേഷം അദ്ദേഹം വളരെ ദീർഘമായ കരച്ചിലാണ്. അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ ഭംഗിയെല്ലാം മാറി, മുഖമൊക്കെ ഒരു പ്രത്യേക രീതിയിലായി, ഒരു രൗദ്രഭാവവും ഒരു ക്രൂരഭാവവുമൊക്കെ തൻ്റെ മുഖത്തേക്ക് പ്രകടിപ്പിച്ചുകൊണ്ട് ശക്തമായി ഈ ആഞ്ഞടിക്കുകയാണ്. ഇദ്ദേഹം ഇപ്പോൾ എതിരിട്ട് നിൽക്കുന്നത് ശ്രീജിത്ത് പണിക്കർ എന്ന ഒരു വ്യക്തിക്കെതിരെയാണ്. ശ്രീജിത്ത് പണിക്കറിൻ്റെ വീഡിയോ ഞാൻ കാണാറുണ്ട്, മുഹമ്മദ് ഈസയുടെ വീഡിയോയും കാണാറുണ്ട്. അതുപോലെ ഈ അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക് തീവ്ര ഇസ്ലാമിക് ചിന്താഗതിയുള്ള ഒരാളുണ്ട്. അതുപോലെ ഈ ആലപ്പുഴയിൽ നിന്നുള്ള ഒരു അൻസാരി എന്ന് പറയുന്ന ഒരു പണ്ഡിതനുണ്ട്. അപ്പം ഇവരുടെയൊക്കെ വീഡിയോകൾ പലപ്പോഴും കാണാറുണ്ട്, വീക്ഷിക്കാറുണ്ട്. വളരെ ഭീകരമായ രീതിയിൽ മത തീവ്രവാദ ചിന്താഗതിയുള്ള വീഡിയോകളാണ് ഇവരൊക്കെയും ചെയ്യുന്നത്. ഇതെന്തിനാണിത് കാണുന്നതെന്ന് ചോദിച്ചാൽ ഇവരെത്രമാത്രം ഈ സമൂഹത്തോട് എത്രമാത്രം ദ്രോഹമാണ് ചെയ്യുന്നതെന്നും സമൂഹത്തിൽ ക്രൈസ്തവ ഇസ്ലാമിസ്റ്റുകൾ ഇസ്ലാം തമ്മിലുള്ള ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി മുഹമ്മദ് ഈസയെ പോലെയും അനിൽ മുഹമ്മദിനെ പോലെയുള്ളവരും ഈ അൻസാരി ആലപ്പുഴയെ പോലെയുള്ളവരും എത്ര പിന്നെ പ്ലാനിഡായിട്ടാണ് ശ്രമിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. മുഹമ്മദ് ഈസയുടെ വീഡിയോ അനിൽ മുഹമ്മദ് ഷെയർ ചെയ്യും, അനിൽ മുഹമ്മദിൻ്റെ വീഡിയോ മുഹമ്മദ് ഈസ ഷെയർ ചെയ്യും, ഇവരുടെ രണ്ടുപേരുടെയും വീഡിയോ അൻസാരി ആലപ്പുഴ ഷെയർ ചെയ്യും. ഇങ്ങനെ വളരെ ശക്തമായ രീതിയിൽ ക്രൈസ്തവ സമൂഹത്തിന് നേരെ മുഹമ്മദ് ഈസയെ പോലെയുള്ള ആളുകൾ പ്ലാനഡായിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. കാരണം ഒരു കാലത്ത് ക്രിസ്ത്യാനിയായിരുന്ന അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളിൽ പലരും ഇന്ന് ക്രൈസ്തവ വിശ്വാസികളാണ്. എങ്കിലും ക്രൈസ്തവ സമൂഹത്തോട് തീർത്താ തീരാത്ത ഒരു പകയോടുകൂടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ മുഹമ്മദ് ഈസ. അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും വീഡിയോകളും ഞാൻ കാണാറുണ്ട്. അദ്ദേഹം പലപ്പോഴും യേശുവിനെയും അതോടൊപ്പം തന്നെ അപ്പോസ്തലനായ പൗലോസിനെയൊക്കെ വളരെ ശക്തമായി കടന്നാക്രമിക്കുകയും പൗലോസിനെക്കുറിച്ച് വളരെ മോശമായ പരാമർശങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ മുഹമ്മദ് ഈസ. എന്നാൽ ഇദ്ദേഹത്തിന് പറ്റിപ്പോയ വലിയൊരു പാളിച്ച എന്ന് പറയുന്നത്, ഒരു നല്ല ഒരു പെന്തക്കോസ്ത് വിശ്വാസിയായിരുന്ന അദ്ദേഹം ഇപ്പോൾ ഒരു ഇസ്ലാമിലേക്ക് ചേർന്നു. അത് അദ്ദേഹത്തിൻ്റെ സൗകര്യത്തിൽപ്പെട്ട കാര്യം, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. എങ്കിലും അവിടെ ചെന്നിട്ടും ഒരു തൃപ്തിയാകാത്ത ഈ മനുഷ്യൻ ക്രൈസ്തവ സമൂഹത്തിന് നേരെയുള്ള ഈ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹിജാബ് വിവാദത്തിൽ അല്ലെങ്കിൽ ഹിജാബ് വിഷയത്തിൽ ഇവരുടെ പദ്ധതികളെല്ലാം ചീറ്റിപ്പോയതോടുകൂടി നാടൻ ഭാഷയെ പറഞ്ഞാൽ നാണം കെട്ടുപോയി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് മുഹമ്മദ് ഈസയുടെയൊക്കെ ഒരു അവസ്ഥ. അപ്പോൾ അതിന് എതിരെ ശക്തമായി ഇവർ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവർ തിരിഞ്ഞിരിക്കുന്ന ശ്രീജിത്ത് പണിക്കർ എന്നൊരു വ്യക്തിക്ക് എതിരെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ശ്രീജിത്ത് പണിക്കർ വളരെ കൃത്യമായി തന്നെ ഒരു വിഷയത്തെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി ആ വിഷയത്തെ വളരെ കൃത്യമായി നിഷ്പക്ഷമായി അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. എന്താണ് ഈ ഹിജാബ് വിവാദത്തിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളതിനെക്കുറിച്ച് വളരെ കൃത്യമായി തന്നെ ഇവർ പറയുന്നുണ്ട്. എന്നാൽ ഇത് ഇദ്ദേഹത്തെ പ്രകോപിച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, ശ്രീജിത്ത് പണിക്കർക്കെതിരെ ഈ മുഹമ്മദ് ഈസ മാത്രമല്ല അനിൽ മുഹമ്മദും കൂടെ രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇസ്ലാമിസ്റ്റുകൾ, ഈ തീവ്ര ഇസ്ലാമിക് ചിന്താഗതിയുള്ള ആളുകൾ ഇവർക്ക് എതിരെ വലിയ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരിഫ് ഹുസൈൻ എന്ന ഒരു വ്യക്തിക്ക് നേരെ ആയിരുന്നു ഇവർ ആദ്യം ആക്രമണം നടത്തിക്കൊണ്ടിരുന്നെങ്കിലും ആരിഫ് ഹുസൈൻ ഒരു എക്സ് മുസ്ലിം ആയതുകൊണ്ടും മുസ്ലിമിൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും എല്ലാം അദ്ദേഹത്തിന് കൃത്യമായി അറിയാവുന്നതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ അഭ്യാസം നടക്കുകയില്ല എന്ന് ബോധ്യമായ മുഹമ്മദ് ഈസയും സംഘവും ഇപ്പോൾ ശ്രീജിത്ത് പണിക്കർക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. തോറ്റുപോയ അല്ലെങ്കിൽ തോറ്റോടിയ വ്യക്തികൾക്ക് ശൗര്യം കൂടുതലായിരിക്കും എന്നുള്ള രീതിയിൽ അവർ വളരെ ശക്തമായ രീതിയിൽ വൈരാഗ്യത്തോടുകൂടി ഇദ്ദേഹത്തിനെതിരെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇനി ഇതിൽ നിന്ന് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഹിജാബ് വിവാദം എന്ന് പറയുന്നത് അതൊരു പ്ലാനഡ് ആയിട്ടുള്ള ഒരു അറ്റാക്കായിരുന്നു. അത് ഇന്നലെ പൊട്ടിമുളച്ച ഒരു അറ്റാക്ക് ആയിരുന്നില്ല. ക്രൈസ്തവ സമൂഹത്തിന് നേരെയും അവരുടെ സ്ഥാപനങ്ങൾക്ക് നേരെയും ബോധപൂർവം നടത്തിയ ഒരു പ്ലാനഡ് അറ്റാക്കായിരുന്നു. എന്നാൽ അത് പരാജയപ്പെട്ടു. എന്നാൽ ഇതിൻ്റെ അകത്തുനിന്ന് എനിക്ക് ഞാൻ വളരെ ചിന്തിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക് പണ്ഡിതന്മാരെല്ലാം ബൈബിളിലുള്ള വാക്യങ്ങൾ തപ്പി നടക്കുകയാണ്. അപ്പോൾ ഈ അടുത്ത നാളുകളിൽ ഇസ്ലാം മതപണ്ഡിതന്മാർ പലരും ബൈബിൾ പലകുറി വായിച്ചു എന്നുള്ളതാണ്. ഞാൻ ഈ ഈ ചാനൽ പല ആളുകളുടെയും വീഡിയോ കാണുമ്പോൾ പലരും പറയാണ് ബൈബിളിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ബൈബിളിൽ അത് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞങ്ങളിത് ധരിക്കുന്നു, ബൈബിൾ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞങ്ങളിത് ചെയ്യുന്നു. അപ്പോൾ ഇപ്പോൾ അവരുടെ ഈ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് പിടിച്ചു നിൽക്കണമെങ്കിൽ അവർക്ക് ബൈബിൾ വേണം. ബൈബിളില്ലാതെ അവർക്ക് ഇത് ഒന്ന് പ്രൂവ് ചെയ്യാനായിട്ട് സാധ്യമല്ല. ബൈബിളില്ലാതെ ഹിജാബിനെ പ്രൂവ് ചെയ്യുമ്പോൾ അത് മറ്റു പല കാര്യങ്ങളിലേക്ക് കടന്നു വരും. അത് ആരിഫ് ഹുസൈൻ വളരെ കൃത്യമായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്താണ് ഹിജാബ്, ഹിജാബ് എങ്ങനെയാണ് ഉണ്ടായത്, ഇതിൻ്റെ പശ്ചാത്തലം എന്താണ്, ഇത് വളരെ കൃത്യമായി തന്നെ ആരിഫ് ഹുസൈൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് ഈ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു ഒരു ഗുണം എന്ന് പറയുന്നത് എന്താണ് ഈ ഹിജാബിൻ്റെ ചരിത്രം എന്നുള്ളത് കേരളത്തിലുള്ള സകല മനുഷ്യരും അറിഞ്ഞു. ഇതാണ് ഇവിടെ സംഭവിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ചെറിയ വട കൊടുത്തിട്ട് വലിയ വട വാങ്ങിക്കുന്നു. ഞങ്ങളുടെ നാട്ടിലൊരു ഭാഷയുണ്ട്, ചുണ്ടങ്ങ കൊടുത്തിട്ട് വഴുതനങ്ങ മേടിക്കുന്നു എന്ന് പറഞ്ഞ അവസ്ഥയാണ്. ഇത് ഇവരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. അതായത് ഈ എം എം അക്ബർ എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക് മത തീവ്രവാദി ഒരു കാലഘട്ടങ്ങളിൽ യേശുക്രിസ്തു വേശ്യാപുത്രനാണ് എന്ന് പ്രസംഗിച്ചുകൊണ്ട് നടന്നു. കേരളത്തിൽ ഉടനീളം പ്രസംഗിച്ചിരുന്നു. അപ്പോൾ കുറേ നാള് ഈ ക്രൈസ്തവ സമൂഹം ഇത് കണ്ടില്ല എന്ന് നടിച്ചു. എന്നാൽ ചില ആളുകൾ, പ്രത്യേകിച്ച് ആർ കൃഷ്ണൻകുട്ടി തിരുവട്ടാർ എന്ന പേരിൽ ഒരു പ്രഗത്ഭനായ ഒരു സുവിശേഷകനുണ്ടായിരുന്നു. അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ച് വളരെ കൃത്യമായി തന്നെ ഈ എം എം അക്ബർക്ക് മറുപടി കൊടുത്തു. അതോടുകൂടി ഈ ക്രൈസ്തവ സമൂഹം ഇസ്ലാമിനെതിരെ തിരിഞ്ഞു. കാരണം ഒരു കാലഘട്ടങ്ങളിൽ ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷം മുമ്പത്തെ ചരിത്രമാണ്. അന്ന് ഈ ക്രൈസ്തവ സമൂഹവും ഇസ്ലാം മത സമൂഹവും ഹിന്ദുക്കളൊക്കെ ഏതാണ്ട് ഒരു നല്ല ഒരു സാഹോദര്യത്തിൽ മുമ്പോട്ട് പോവുകയായിരുന്നു. എന്നാൽ ഈ ക്രൈസ്തവ ആ ഇസ്ലാമായിട്ടുള്ള ഈ സാഹോദര്യത്തെ തകർത്തത് എന്ന് പറയുന്നത് ഈ എം എം അക്ബർ എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക് മത തീവ്രവാദിയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്, യേശു വേശ്യാപുത്രനാണ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്, പ്രസംഗങ്ങളാണ് ഈ ക്രൈസ്തവ സമൂഹത്തെ ഈ ഇസ്ലാമിൽ നിന്ന് അകറ്റാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. അതിനുശേഷം ആളുകൾ പഠിച്ചു. അപ്പോൾ ഖുറാനും പഠിക്കാനായിട്ട് എഴുതി. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഗ്രന്ഥം ഒന്ന് പരിശോധിക്കണമല്ലോ. പൊതുവെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് അവരുടെ പുസ്തകങ്ങൾ ആർക്കും കൊടുക്കാറില്ല. എന്നാൽ അത് പിന്നീട് പല ആളുകളുടെയും കയ്യിലെത്തി. അങ്ങനെ അത് വായിച്ചു കഴിഞ്ഞപ്പോഴാണ് പ്രവാചകന്റെ ചരിത്രങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ പിന്നെ ഖുറാനിൽ എന്താണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ തുടങ്ങി. അങ്ങനെ ക്രൈസ്തവ സമൂഹത്തിലുള്ള പല ആളുകളും അവർ ഇതിനെക്കുറിച്ച് പഠിച്ചു. അവരുടെ മതഗ്രന്ഥങ്ങളെയൊക്കെ കുറിച്ച് പഠിച്ചപ്പോൾ അവരും അതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വീഡിയോ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്കൊരു വലിയ ക്ഷീണമാകാൻ തുടങ്ങി. ഇപ്പോൾ ഇങ്ങനെ ഈ എം എം അക്ബർ എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക് മത തീവ്രവാദി കാരണം ക്രൈസ്തവ സമൂഹവും ഇസ്ലാമും തമ്മിൽ വലിയ ഒരു ചേരിതിരിവിലേക്ക് പോരുവാനാണ്. അതിനാണ് മതധ്രുവീകരണം എന്ന് പറയുന്നത്. എന്നാൽ പിന്നീട് ഇങ്ങനെ കാലഘട്ടങ്ങൾ കഴിഞ്ഞു, ആ പ്രശ്നങ്ങളൊക്കെ പതുക്കെ ശാന്തമായി തീരുമ്പോഴാണ് ഈ മുഹമ്മദ് ഈസയെ പോലെയുള്ള ആളുകളുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പ്. അത് വീണ്ടും ക്രൈസ്തവ സമൂഹവും ഇസ്ലാമും തമ്മിൽ ഒരു അകൽച്ചയ്ക്ക് കാരണമായി തീർന്നു. അപ്പൊ നിരന്തരമായി ഈ ക്രൈസ്തവ സമൂഹത്തിന് നേരെ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് യേശുക്രിസ്തുവിനെ കുറിച്ചും ക്രൈസ്തവരുടെ ബൈബിളിനെ കുറിച്ചും വളരെ മോശമായ രീതിയിൽ അവതരിപ്പിക്കുകയും പറയുകയും ചെയ്ത് ഈ മുഹമ്മദ് ഈസയെ പോലെയുള്ള ആളുകൾ ഈ ക്രൈസ്തവർക്ക് ഈ ഇസ്ലാമിനോടുള്ള ആ ബഹുമാനവും സ്നേഹവും നഷ്ടപ്പെടുത്തി. ഒരു കാലത്ത് പരസ്പരം സ്നേഹത്തോട് കഴിഞ്ഞ ഈ ആളുകളെ ഇങ്ങനെയുള്ള ഈ അലി അനിൽ മുഹമ്മദ്, ഈ മുഹമ്മദ് ഈസ, ഈ അൻസാരി ആലപ്പുഴ, ഇങ്ങനെ കുറേ ആളുകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മതധ്രുവീകരണം നടത്തിയത്. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായി. ഇപ്പോൾ അത് ഈ ഹിജാബുമായി ബന്ധപ്പെട്ട് ഹിജാബുമായി ബന്ധപ്പെട്ട് യാതൊരു ആവശ്യമില്ലാത്ത പ്രശ്നമായിരുന്നു. ആ പ്രശ്നത്തെ ഊതി വീർപ്പിച്ച് ഇത്രയും വലുതാക്കി അത് വലിയ ഒരു മതധ്രുവീകരണത്തിന് കാരണമായി തീർന്നു. അതിനുശേഷം അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഇസ്ലാം മത പണ്ഡിതന്മാരെല്ലാം കൂടെ ബൈബിള് വായിക്കാൻ തുടങ്ങി. ബൈബിളിൽ പൗലോസ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഉസ്താദിൻ്റെ ഒരു വാക്കുകൾ എങ്ങനെയാണ്? അതായത് പാറയെ പിളർക്കുന്ന പോലെയുള്ള വചനങ്ങളാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഒരു ഇവരുടെ അജ്ഞതയെക്കുറിച്ച് എനിക്ക് മനസ്സിലായി. പാറയെ പിളർക്കുന്ന പോലെയുള്ള വചനമാണ്. എന്നാൽ ഈ ഉസ്താദിന് നേരത്തെ വായിക്കാൻ പാടില്ലായിരുന്നു. ഉസ്താദ് ഹിജാബ് തപ്പിപ്പോയതാണ് ബൈബിളിൽ. അപ്പോഴാണ് ഉസ്താദിന് മനസ്സിലായത് പാറയെ പിളർക്കുന്നത് പോലെയുള്ള ആ വാക്യങ്ങളാണ്, അത്രയ്ക്ക് ശക്തമായ വാക്യങ്ങളാണ് ഈ ബൈബിളിൽ എഴുതിയിരിക്കുന്നത് എന്നുള്ളത്.
എന്തായാലും ഇതെല്ലാത്തിൻ്റെയും ഒരു ആകെ തുക നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ മുഹമ്മദ് ഈസയുടെയും അനിൽ മുഹമ്മദിൻ്റെയും അൻസൂരി ആലപ്പുഴയുടെയൊക്കെ കരച്ചിൽ ഇന്നലെ മുതൽ ശക്തമായി. ഇനി എത്ര നാൾ ഇവർ കരയേണ്ടി വരും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. എനിക്ക് ചോദിക്കാനുള്ളത്, ജനാബ് മുഹമ്മദ് ഈസ, മുസ്ലിങ്ങളെ വിളിക്കുന്നതിൻ്റെ പേരിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ബഹുമാന സൂചകമായ പേരാണ് ജനാബ്. ജനാബ് മുഹമ്മദ് ഈസ, എന്തിൻ്റെ സൂക്കേടായിരുന്നു നിങ്ങൾ? ഏ നാടൻ ഭാഷയിൽ ചോദിച്ചാൽ എന്തിൻ്റെ സൂക്കേടായിരുന്നു നിങ്ങൾക്ക്? വല്ല ആവശ്യമുള്ള കാര്യമായിരുന്നോ? അപ്പോൾ ചുമ്മാ ഇരുന്നവൻ്റെ മൂട്ടിൽ കൊണ്ട് തീ വെച്ച് അവനെ കൊണ്ട് നാലെണ്ണം പറയിപ്പിച്ച് രണ്ടെണ്ണം കേട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സമാധാനമായി. ചുമ്മാ ഇരുന്ന ഇസ്രായേലിൻ്റെ മൂട്ടിൽ കൊണ്ട് ഹമാസ് തീയിട്ടു. ഇപ്പോൾ ഗാസ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി. അടുത്തത് ഇസ്രായേൽ പാർലമെൻറ്റ് വെസ്റ്റ് ബാങ്ക് ആക്രമിക്കാൻ പിന്നെ പാർലമെൻറ്റ് നിയമം പാസ്സാക്കി. ഇനി അടുത്ത അടി വെസ്റ്റ് ബാങ്കിനാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ചുമ്മാ ഇരിക്കുന്നവൻ്റെ മൂട്ടിൽ കൊണ്ട് തീ വയ്ക്കുന്ന ഈ പണി മുഹമ്മദ് ഈസയെ പോലെയും അനിൽ മുഹമ്മദിനെ പോലെയും ഇതുപോലെയുള്ള ഇസ്ലാമിക് മത തീവ്ര ചിന്താഗതിയുള്ളവരെ നിർത്തണം. നിങ്ങളത് നിർത്തിയില്ലെങ്കിൽ ശക്തമായി തന്നെ നിങ്ങൾക്കെതിരെ മറുപടി പറയാൻ ആളുകൾ രംഗത്ത് വരും. അത് സ്വാഭാവികമാണ്. ഒരു എത്ര കടിക്കുകയില്ലാത്ത ഒരു ഒരു പാമ്പാണെങ്കിലും ഏ ചേരപ്പാമ്പ് പോലും തിരിച്ച് കടിക്കും അതിനെ ഉപദ്രവിക്കാൻ ആരംഭിച്ച. ഇപ്പൊ കുറേ നാൾ ഞങ്ങൾ ഈ മുഹമ്മദ് ഈസയുടെയൊക്കെ ശല്യം സഹിച്ചു. കാരണം നിരന്തരം ക്രൈസ്തവ അവഹേളനമാണ് ഈ പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം പുള്ളി പണ്ട് ക്രിസ്ത്യാനിയായിരുന്നു, പുള്ളിയുടെ മാതാപിതാക്കളും ക്രിസ്ത്യാനിയാണ്. അതുപോലും വകവയ്ക്കാതെ പുള്ളിയുടെ മാതാപിതാക്കൾ ക്രിസ്ത്യാനിയാണ്, സഹോദരങ്ങൾ ക്രിസ്ത്യാനിയാണ്, ബന്ധുക്കാരും സ്വന്തക്കാരും ക്രിസ്ത്യാനിയാണ്. ഇതുപോലും വകവയ്ക്കാതെ വളരെ മ്ലേച്ഛവും നിന്ദ്യവും പൈശാചികപരമായ രീതിയിൽ ഈ മുഹമ്മദ് ഈസ ബൈബിളിനെ ബൈബിളിനെയും ബൈബിളിലെ വാക്യങ്ങളെയും എടുത്തുകൊണ്ട് വളരെ മോശമായി വീഡിയോ ചെയ്യുന്നത് പലതും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിനൊക്കെ കൃത്യമായി തന്നെ മറുപടി പല ആളുകളും കൊടുത്തിട്ടുണ്ട്. അത് മുഹമ്മദ് ഈസയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തിനാണ് മുഹമ്മദ് ഈസ ഇതുപോലെയുള്ള ഈ വർഗീയ ധ്രുവീകരണത്തിന് നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്നത്? നിങ്ങൾക്ക് എന്തിൻ്റെ സൂക്കേടാണ് നിങ്ങൾക്ക് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഹിജാബ് വിവാദം ഇന്നലെ കൊണ്ട് അവസാനിച്ചു. പിന്നെ നിങ്ങൾ എന്തിനാണത് പിന്നെയും കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നത്? ആ പ്രശ്നം ഇന്നലത്തോട് തീർന്നു. പിന്നെയും ആ കരച്ചിൽ ഏറ്റ പിന്നെ അടി കിട്ടിയത് പോരാ, ഇനിയും വീണ്ടും അത് വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ടുവരികയാണ്. അപ്പം എനിക്ക് ഈ മുഹമ്മദ് ഈസയെ പോലുള്ളവരോട് പറയാനുള്ള വർഗീയ ധ്രുവീകരണം, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിലുള്ള ഇടയിലുള്ള ഈ വർഗീയ ധ്രുവീകരണം നിങ്ങൾ നിർത്തുക. നിങ്ങൾ ഒരു മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുക, അല്ലാതെ എന്നാ ഇസ്ലാം അല്ലാത്തവനെല്ലാം കാഫിറാണ്, അവനെയെല്ലാം കൊന്നുകളയണം, ഏ അവനെ ഒന്നും ഈ ഭൂമി വെച്ചോണ്ടിരിക്കാൻ പാടില്ല, ഞങ്ങളുടെ ഇസ്ലാമിക് രാജ്യം ഇവിടെ സ്ഥാപിതമായാൽ ഞങ്ങൾ ഒരു വലിയ വിശുദ്ധ യുദ്ധം നടത്തും, ആ അതിനുശേഷം ഇസ്ലാം അല്ലാത്തവനെല്ലാം ഈ ലോകത്തിൽ നിന്ന് ഞങ്ങൾ കെട്ടുകെട്ടിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ അവരെയെല്ലാം കൊന്നുകളയും. ഈ ഒരു സമീപനമൊക്കെ നിർത്ത്. ആദ്യം മനുഷ്യൻ മനുഷ്യനായി ജീവിക്കാൻ, അതിനാണ് സംസ്കാരം പഠിക്കണം. മുഹമ്മദ് ഈസയോട് എനിക്ക് പറയാനുള്ളത്, താങ്കളൊക്കെ ഒരു സംസ്കാരം പഠിക്കുക, മനുഷ്യൻ എന്താണെന്ന് പഠിക്കുക, സ്നേഹം എന്താണെന്ന് പഠിക്കുക, കടപ്പാടെന്താണെന്ന് പഠിക്കുക. അല്ലാതെ ഈ ഇത് തുറക്കം മുതൽ വർഗീയത പറയുകയും ക്രൈസ്തവരെയും ഇസ്ലാമിനെയും തമ്മിൽ തമ്മിൽ അടുപ്പിക്കുകയും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഈ പരിപാടി നിർത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ദോഷം. ഇപ്പം നിങ്ങളുടെ ഹിജാബിൻ്റെ കഥ ലോകം മുഴുവൻ അറിഞ്ഞില്ലേ? എന്താണ് ഹിജാബ് എന്നുള്ള കാര്യം നാട്ടുകാർ മുഴുവൻ അറിഞ്ഞില്ലേ? പല ആളുകളും അത് കോമഡിയായിട്ട് ചെയ്തില്ലേ? ഞങ്ങളൊക്കെ പിന്നെ അതിനകത്ത് സൈലന്റ് പാലിച്ചു. ഞങ്ങളൊന്നും ഈ വിഷയത്തെക്കുറിച്ച് എടുത്ത് സംസാരിച്ചിട്ടില്ല. കാരണം മതസ്പർദ്ധ വളർത്തുവാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. എന്നാൽ ലോകം ഇപ്പം അറിഞ്ഞു. ഫേസ്ബുക്കും അല്ലെങ്കിൽ യൂട്യൂബും ഒക്കെ തുറന്നു കഴിഞ്ഞാൽ എന്തെല്ലാം കഥകളാണ്. ഇന്നലെ ആ ജിഹാദി സുനിത, കാനഡയിലുള്ള ആ കാനഡ അമ്മായി ജിഹാദി സുനിതേനെ ആരിഫ് ഹുസൈൻ പിന്നെ ഇവർക്കെതിരെ വീഡിയോ ചെയ്യുന്നത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ വലിയ കഷ്ടം തോന്നി. ജിഹാദി സുനിതയുടെ സകല പിടിയും പെടുന്ന എന്തെങ്കിലും ഒരു ഉളുപ്പും നാണമുണ്ടെങ്കിൽ ഈ സഹോദരി ഒന്നും ഇനി രംഗത്ത് വരികയില്ല. അത്രയ്ക്കും രീതിയിലാണ് റോസ്റ്റ് ചെയ്ത് വിട്ടിരിക്കുന്നത്. ചില ആളുകളെ സംബന്ധിച്ച് നാണമില്ലാത്തത് കൊണ്ട് പിന്നെ അത് പിന്നെ മുമ്പോട്ട് പോകും. അപ്പം ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. പരിപാടിയൊക്കെ നിങ്ങൾ നിർത്ത്. വെറുതെ ഈ ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും തമ്മിൽ തമ്മിൽ തല്ലിക്കാതെ മതസൗഹാർദ്ദം പുലർത്തി മുമ്പോട്ട് പോകുന്നതാണ് എല്ലാവർക്കും നല്ലത്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ഞങ്ങളെ പോലുള്ള ആളുകൾ പിടി ചെയ്യും. ഞങ്ങളുടെ സമൂഹത്തിനെതിരെ വരുന്ന ആക്രമണങ്ങളെ തടയുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്. നിങ്ങൾ ഞങ്ങളുടെ ക്രൈസ്തവ സമൂഹത്തെ ആക്രമിക്കുമ്പോൾ ഞങ്ങൾക്കതിന് പ്രതി പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്. ഞങ്ങളതിനെ ശക്തമായി പ്രതിരോധിക്കും. ഞങ്ങളുടെ ക്രൈസ്തവ മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ കയറി നിങ്ങൾ അഭ്യാസം കാണിച്ചാൽ ഞങ്ങളത് പ്രതികരിക്കും, ഞങ്ങളതിനെ പ്രതിരോധിക്കും, ഇനിയും പ്രതിരോധിക്കും. അതുകൊണ്ട് ഈ ക്രൈസ്തവ മാനേജ്മെൻറ്റ് സ്കൂളുകളിലും ക്രൈസ്തവ ദേവാലയങ്ങളിലും ക്രൈസ്തവ ഭവനങ്ങളിലും ക്രൈസ്തവരുടെ മേഖലകളിലും കയറി നിങ്ങൾ ഈ കോല് കളിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് പണ്ട് ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയ കാലമല്ല ഇപ്പോൾ. ജനങ്ങൾ ബോധവാന്മാരായി, ജനങ്ങൾക്ക് അല്പം കൂടെ അറിവുണ്ടായി, ക്രൈസ്തവ സമൂഹത്തിലൊരു യൂണിറ്റി ഉണ്ടായി. നിങ്ങളുടെ ഓരോ ആക്രമണങ്ങളെയും ചെറുക്കുവാൻ കപ്പാസിറ്റിയുള്ള പല സംഘടനകൾ വളർന്നു വന്നു. പ്രത്യേകിച്ച് കാസ പോലുള്ള സംഘടനകൾ വളർന്നു വന്നു. നിങ്ങൾ നോക്കുമ്പോൾ കാസയൊക്കെ ഒരു ചെറിയ സംഘടനയാണെന്ന് നിങ്ങൾക്ക് തോന്നിയാലും കാസയിൽ ഒരു കാസയിലൊക്കെ ഒരുപാട് അംഗങ്ങളുണ്ട്. വളരെ കാര്യമായി തന്നെ ഇസ്ലാമിക് മത തീവ്രവാദത്തെ വളരെ കാര്യമായി തന്നെ ഈ ക്രൈസ്തവ സമൂഹം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പോക്കെങ്ങോട്ടാണ്, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ നിങ്ങൾ നടത്തുന്ന വെല്ലുവിളികൾ എന്താണ്, ഇതൊക്കെ വളരെ കൃത്യമായി തന്നെ ഈ ആളുകളൊക്കെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിഷപ്പ്മാർ ആക്റ്റീവായി, ആർച്ച് ബിഷപ്പ്മാർ ആക്റ്റീവായി, വൈദികന്മാർ ആക്റ്റീവായി, പാസ്റ്റർമാരും മറ്റുള്ളവരും ആക്റ്റീവായി. ആ നിങ്ങളുടെ ഈ ലവ് ജിഹാദിനെ പറ്റിയും നാർക്കോട്ടിക് ജിഹാദിനെ പറ്റിയും മറ്റ് ഏത് രീതിയിലാണ് നിങ്ങൾ ഈ ഈ ക്രൈസ്തവ ഹിന്ദു പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തുന്നത് എന്നുള്ളതൊക്കെ ക്ലാസ്സുകളിലൂടെയും വീഡിയോകളിലൂടെയും വാക്കുകളിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ ജനങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിൽ ചില ആളുകളൊക്കെ പോയി നിങ്ങളുടെ കെണി വീഴും. അവരുടെയൊക്കെ ഗതികേട് എന്ന് പറയല്ലാതെ, അവരുടെയൊക്കെ വിധി എന്ന് പറയല്ലാതെ എന്താ പറയുക? പ്രത്യേകിച്ച് ഈ കോതമംഗലത്തുള്ള ഒരു പെൺകുട്ടിക്ക് സംഭവിച്ചതുപോലെ അവരുടെയൊക്കെ വിധി എന്ന് അതേ പറയാൻ പറ്റുള്ളൂ. എങ്കിലും മാക്സിമം ഇസ്ലാമിക് മത തീവ്രവാദികൾ ക്രൈസ്തവ മേഖലയെ ആക്രമിക്കാൻ ഗൂഢലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഈ ഗൂഢലക്ഷ്യത്തെ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ക്രൈസ്തവ സമൂഹം പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയ കേരളമല്ല ഇപ്പോൾ. ഏഹ് അടിച്ചാൽ തിരിച്ചടിക്കും എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. പണ്ട് ജോസഫ് മാഷിൻ്റെ കൈവെട്ടി കളഞ്ഞപ്പോൾ ആരും പ്രതികരിച്ചില്ല എന്നുള്ളൊരു അവസ്ഥയല്ല. ഇന്ന് ഒരാക്രമണം നേരിട്ടാൽ അതിനൊരു പ്രത്യാക്രമണം നടത്താനുള്ള ശേഷിയും കഴിവും താല്പ കഴിവും ഇന്ന് ക്രൈസ്തവ സമൂഹത്തിനുണ്ട്. അത് എല്ലാ മേഖലകളിലും അവർക്കതിനുള്ള ബോധവൽക്കരണമുണ്ട്. അതും പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് വെറുതെ ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി പിന്നെയും ക്രൈസ്തവ സമൂഹത്തെയും ഇസ്ലാമിനെയും തമ്മിൽ വേർതിരിച്ച് ഇസ്ലാമിൻ്റെ ഗ്രന്ഥങ്ങളെക്കുറിച്ച് ക്രൈസ്ത ക്രൈസ്തവർ അതിൻ്റെ ന്യൂനതകളെക്കുറിച്ച് പറയാനും ബൈബിളിനെക്കുറിച്ച് നിങ്ങൾ പറയാനും ഇങ്ങനെയൊക്കെ ഈ മുമ്പോട്ട് പോകുന്നത് അത് അത് ഒരു ഭൂഷണമല്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഭീഷണിയൊന്നും ഈ ക്രൈസ്തവ സമൂഹത്തോട് വേണ്ട എന്ന് മുഹമ്മദ് ഈസയെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.